നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുമ്പോ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതി കിട്ടാനില്ലാട് ഒരു നേരത്തെ ഒരു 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 കൈക്കുമ്പിളിൽ കാരൊക്കെ വാങ്ങിക്കാൽ വസ്ത്രം സൂചി കൊണ്ട് തുന്നുന്നതെന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടപ്പോ മുത്തുനബി പൊട്ടിക്കരഞ്ഞത്. റസൂൽ മുത്തു റസൂൽ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു പോയടപ്പെടാ. ഭർത്താവ് കരഞ്ഞുപോയി. വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്തത് കൊണ്ട് ഭാര്യ അറബി പെണ്ണുങ്ങളുടെ തുന്ന് കുപ്പായം തുന്നുകയാണ്. തന്റെ ഭാര്യ തുന്നിയിട്ട് വേലയെടുക്കുന്നത് കണ്ടപ്പോ ഹബീബായ നബി തങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ലേ? കാൽപ്പെരുമാറ്റം കേട്ടിട്ട് സൈനബ് റളിയല്ലാഹു തആല അൻഹു കണ്ണുയർത്തിയപ്പോ പ്രിയപ്പെട്ട ഭർത്താവ് മുമ്പിൽ നിൽക്കുകയാണ്. തുണി തുന്നുന്നത് കാണുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. ആ മുഹൂർത്തം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. തുന്നിയിട്ട് മുകളിലോട്ട് നോക്കുമ്പോ ഭർത്താവ് മുമ്പിൽ എന്ത് പറയണമെന്നറിയില്ല. സൈനബ് റളിയല്ലാഹു അൻഹ താൻ തുന്നിയിരുന്ന തുണിയെടുത്തിട്ട് മെല്ലെ ഒന്ന് ഭർത്താവ് മുത്തറസൂല് കാണാതെ പുറകിലേക്ക് വെക്കവേ, കാരണം പട്ടിണി സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ്. പറഞ്ഞു, സൈനബേ, എന്ത് നബിയേ, എന്ത് നബിയേ, സൈനബേ, എന്ത് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, സൈനബേ, ഞാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഈ കാണുന്ന ഉഹദ് പർവ്വം അല്ലാഹു എനിക്ക് എനിക്ക് സ്വർണ്ണമാക്കി തന്നേനെ സൈനബേ. പക്ഷെ ഞാൻ ആഗ്രഹിക്കാഞ്ഞിട്ടാണ് ഞാനിപ്പ പറഞ്ഞ എന്റെ റബ്ബി ഉഹദ് മല സ്വർണ്ണമാക്കി തരും സൈനബേ. പക്ഷേ അതിനെന്ത് നബിയേ, സൈനബിന് പരാതിയില്ല. അറബി പെണ്ണുങ്ങളുടെ കുപ്പായം തുന്നിയിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചോളാ നബിയെ. ആ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴും അള്ളാന്റെ റസൂല് പറഞ്ഞത്, സൈനബേ, ഈ മലപ്പുറത്തെ പെണ്ണിന് മനസ്സിലാകുമോ എന്നറിയില്ല. സൈനബേ, എന്താ യാ റസൂലല്ലാ, ഇതിനു പകരം നാളെ സ്വർഗത്തിനൊരു സ്വർണ്ണ കട്ടിലുണ്ട് സൈനബേ. ആ സ്വർണത്തിന്റെ സ്വർഗത്തിലെ സ്വർണ്ണ നൂല് കൊണ്ടുണ്ടാക്കിയ കട്ടിലിൽ ഭാര്യയും ഭർത്താവും ഒത്തിരിക്കുമെന്നാണ് അള്ള എനിക്ക് പറഞ്ഞു തന്നത്. അവരും അവരുടെ ഭാര്യമാര് സ്വർഗത്തിന്റെ സ്വർണ്ണക്കെട്ടിൽ ഇരിക്കും. അള്ളാഹു അവിടെ എത്തിക്കുമാറാകട്ടെ, അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് അവസാനത്തെ ലക്ഷ്യം സ്വർഗമാവണം.
വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ.
സ്വർഗത്തിന്റെ മുമ്പിൽ നമ്മൾ എത്തുമ്പോ സ്വർഗത്തിന്റെ വാതില് താനേ തുറക്കുമത്രേ. ഒരു പെണ്ണുങ്ങൾ പറയുമത്രേ, ഉദ്ഖുലുഹാ ബിസലാമിൻ ആമിനീൻ. നിങ്ങൾ സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് കടന്നോളുക. സ്വർഗത്തിന്റെ വാതിൽ തുറക്കുമ്പോ നല്ല സുന്ദരി മൊഞ്ചത്തി പെണ്ണുങ്ങൾ വാതിലിൽ നിൽപ്പുണ്ട്. അവര് പറയും, കയ്യുമേ പിടിച്ചു വലിക്കും. അപ്പം അവിടെ ഒതൊന്നും മുറിയില്ല. സുന്ദരി പെണ്ണുങ്ങൾ. പക്ഷെ ഇവിടെ വായി നോക്കി നടക്കരുത്. മിനിങ്ങാന്ന് ഞാൻ അങ്ങോട്ട് പോകുമ്പോ പ്രീതി സിൽക്സിന്റെ ഫ്രണ്ടിൽ എന്താ വായും പൊളിച്ചിട്ട് മലപ്പുറത്തെ ആണും പെണ്ണും നിൽക്കുന്നത്? ഏതോ മഹാനവറുകൾ ഷൂട്ടിങ്ങിന് വന്നത്രേ. മിനിങ്ങാന്നല്ലടാ ബാബുവേ, അല്ലേ? എന്താ ബ്ലോക്ക്? ഇതിനൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല ഇതുവരെ, ഇതിനൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ആ പറ, ബോധം ഉണ്ടെ പിന്നെ അവിടെ കാണൂലല്ലോ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. നിങ്ങാണ് പോകുമ്പോ മലപ്പുറത്തെ പ്രധാനപ്പെട്ട വസ്ത്രവ്യാപാരശാലയുടെ മുമ്പിൽ എന്താ തിരക്ക്, എന്താ തിരക്കെന്നറിയോ? ഇന്ന് ഞാൻ മഹബൂബിനോട് ചോദിച്ചപ്പോ പറഞ്ഞു ഷൂട്ടിങ് നടക്കാണ്, ഓളെ കാണാനുള്ള തിരുക്കമാണ്. എന്ത് കാണാനാണ് മോനെ, എന്ത് കാണാനാണ്? നീ കാണാൻ വേണ്ടി കൊതിച്ചു നിന്ന ഈ പച്ചമാംസം കെട്ടിയ ചെറുപ്പക്കാരന്റെ കട്ടിലിൽ പോയപ്പോ ആറുമാസം തികഞ്ഞപ്പോ അവനും അടുത്തു. അവ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ സാധനമാണ് നിങ്ങൾ ടിക്കറ്റിലെ നായ ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്നത് പോലെ നോക്കി നിന്നത്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഓളെ കെട്ടിയിട്ട് പോയവൻ ആറുമാസം കഴിഞ്ഞപ്പോ ഈ പണ്ടാറടങ്ങാൻ വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ സാധനമാണ് നമ്മളിപ്പോഴും. എൺപത് രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ഫ്രണ്ടിൽ പോയി അപ്പൊ അറിയാതിരിക്കാൻ ആര്യസലാത്ത് ഓതിയിട്ട് ഇടയ്ക്ക് ഇന്റർവെല്ലിന് ഓതിയിട്ട് നമ്മൾ കാണുന്നത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതൊന്നുമല്ലല്ലോ സ്വർഗത്തിലെ പെണ്ണുങ്ങൾ. വാതില് തുറക്കുമ്പോ നിന്റെ കൈ പിടിച്ച് സ്വർഗത്തിലെത്തണ്ടേ, വിളിച്ചു കൊണ്ടുപോയി കസേരയിലിരുത്തണ്ടേ? സമയമില്ലല്ലോ. അലാ സുറുരി മൗലൂന മുത്തഖീന അലൈഹാ മുതഖാബിലീൻ. സ്വർഗത്തിന്റെ കസേരയിൽ അവിടെ ഇരുത്തും. എന്നിട്ട് ചോദിക്കും എന്ത് വേണം? അപ്പൊ പറയണം കള്ളു വേണം. എന്ത് പറയണം? എന്ത് പറയണം? കള്ളു വേണം. ത്രീ എക്സ്, പിന്നെന്താ വോഡ്ക, ഏതാണോ വേണ്ടത്? ധൈര്യം. അവിടെ പറയാം ഏത് വേണം? വലക്കും ഫീഹാ മാ തശ്തഹീ അൻഫുസുക്കും. നീ ആഗ്രഹിച്ചതൊക്കെ പടച്ചറപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. ഇസ്ലാം വഴികാട്ടുകയാണ്. ഇവിടെ കള്ളു കുടിക്കരുത്, ഇവിടെ പലിശ വാങ്ങിക്കരുത്, ഇവിടെ പെണ്ണിനെ നീ ആഗ്രഹിക്കരുത്. അവിടെ നിനക്ക് ഹൂറിപ്പെണ്ണുണ്ട്. അവളുടെ മുൻപല്ലിന്റെ ലങ്കൽ കണ്ട് ജിബ്രീൽ പോലും അമ്പരം നീട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വർഗത്തിലൂടെ പോയപ്പം വലിയൊരു പ്രകാശം കണ്ടു. കണ്ടപാടെ സുജൂദിലേക്ക് വീണു. മറ്റു മലക്കുകൾ ചോദിച്ചെന്താ ജിബ്രീലേ? ഞാൻ അള്ളാന്റെ ലിഖായിന്റെ നൂറ് കണ്ടപ്പോ, പടച്ചറപ്പിന്റെ നൂറ് കണ്ടപ്പോ സുജൂദിൽ ചെയ്തതാ. കളിയാക്കിക്കൊണ്ട് മലക്കുകൾ പറഞ്ഞു പത്ര ജിബ്രീലേ,
അത് അള്ളാന്റെ നൂറൊന്നുമല്ല, അത് സ്വർഗത്തിലിടുന്ന ഹൂറി പെണ്ണെന്ന് ചിരിച്ചതാ. അവളുടെ പല്ലിന്റെ വെളിച്ചമാണ് പടച്ചറപ്പിന്റെ നൂറ് പോലെ തോന്നിയിട്ട് ജിബ്രീൽ സുജൂദ് ചെയ്തത്. അവർക്കുള്ള മുനുപല്ലിന്റെ ലങ്കൽ കണ്ട് ജിബ്രീൽ പോലും അമ്പരം നീട്ടുണ്ട്. ജിബ്രീലിനെ സുജൂദ് ചെയ്യിപ്പിച്ച മാതക സൗന്ദര്യം വേണ്ട മോനെ, ആ സൗന്ദര്യം നിന്നെ കാത്തിരിക്കുകയാ. സ്വർണത്തിന്റെ കട്ടിൽ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാ. പക്ഷേ ഇസ്ലാം കാണിച്ച വഴിയിലൂടെ നടന്ന് സ്വർഗത്തിലെത്തണം.
അവിടെ കാത്തിരിക്കും. ആ സ്വർണ്ണക്കെട്ടിൽ കിടക്കാൻ കഴിയും,
അവളുടെ കയ്യിൽ പിടിച്ചിട്ട് ഡാൻസ് ചെയ്യാൻ കഴിയും. അല്ലാഹുവേ, നീ ഞങ്ങൾക്കാ മഹാഭാഗ്യം നൽകണേ അല്ലാ, നൽകണേ അല്ലാ,
പറ നൽകണേ അല്ലാ.
അള്ളാഹു നമുക്കാ മഹാഭാഗ്യം നൽകട്ടെ.